Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ സുന്ദരിമണി സഞ്ജനി, സുന്ദരിമണി അല്ല നിഹാരിക എന്നാണ് പേര്. നമ്മുടെ വീട്ടിൽ സുന്ദരിമണി എന്നാണ് അച്ഛനൊക്കെ വിളിക്കുക. അപ്പോൾ ഇന്ന് നിഹാരികയും സഞ്ജനിയും അവർ തിരിച്ച് രോഹിതൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പ്രസവമെല്ലാം കഴിഞ്ഞ് 90 കഴിഞ്ഞിട്ട് അവർ സഞ്ജന വീട്ടിൽ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ നമുക്ക് ഉണ്ടാവുമല്ലോ, അത്രയും ദിവസം നമ്മൾ നിന്നിട്ട് പോകുമ്പോൾ ചെറിയൊരു സങ്കടം ഉണ്ടാവുമല്ലോ. അത് നല്ല ഒരാളെ പോവുകയാണെന്നുള്ളതിൻ്റെ സന്തോഷമുണ്ട്. കാരണം എന്തായാലും എത്രയൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഇതിൽ വരുമ്പോൾ എനിക്ക് എത്ര സന്തോഷമുണ്ടായി, അതുപോലെ തന്നെ ആയിരിക്കും അവർക്കും. അവർക്ക് ഇത്രയും കാലം ഒരു പെൺകുട്ടി ഇല്ല, മീൻസ് അവിടെ എല്ലാവർക്കും ആൺകുട്ടികളാണ് അധികം ഉള്ളത് അല്ലേ അമ്മ? അപ്പോൾ ഒരു പെൺകുട്ടീനെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് അവരും. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. നമുക്ക് എന്തായാലും ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാം ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അപ്പോൾ എന്തായാലും നേരെ വീട്ടിലേക്ക് പോവാം.
വിറ്റാമിൻ ഡി.
എന്നാ പിന്നെ രസമുണ്ടോ?
ഇപ്പൊ കുടിക്കാൻ തുടങ്ങി, ആദ്യം തുപ്പുന്നു.
കുടിക്കേ കുടിക്കേ, ഏ കുടിക്കേ, ഏ കുടിക്കേ.
ഇങ്ങോട്ട് കേറുന്നു.
ഏ കുടിക്കേ, കുടിക്ക് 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 കുടിക്ക്.
ഒരു ML പറഞ്ഞത് 35 എന്ത് വിചാരിച്ച്.
കുടിക്ക് കുടിക്ക്.
ഞാൻ അത്ര
കുടിക്ക് കുടിക്ക്.
ഞാൻ
കുടിക്ക് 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 കുടിക്ക്.
മഞ്ഞ കളറാണ്.
കുടിക്ക് കുടിക്ക്. അം ഞം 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 ഞം.
ഇതളേ ഇതളേ അതൊരു കുട്ടിയുടെ നീ കൈകൊന്ന് പോവാ. ദേവണിയെ നീ കാരിക പോവെന്ന് എന്നാ വാ ചോദിച്ചോക്കാം, നടക്കേ പോവാണ്.
കണ്ണെഴുതാനാ ദേമണി അവിടെ പാസിക്കുന്ന.
രണ്ടാളെ കണ്ണെഴുതി കൊടുക്കാനുള്ള തിരക്കിലാണ്.
പരിപാടി.
നോമിനേഷൻ അല്ലേ, അത് കഴിഞ്ഞു.
അഞ്ചാളായോ?
ക്രൈസ്തവ കൂടി കഴിഞ്ഞു. ഈ നോമിനേഷൻ ഇല്ല, ടിക്കറ്റ് ഫിനാലെയാണ്.
പക്ഷെ ഔട്ടാവേ.
ഔട്ടായിട്ടുണ്ടാവും, പക്ഷേ നോമിനേഷൻ ഇല്ലാന്ന് പറഞ്ഞു.
ഇതലേ കുട്ടിയുടെ അമ്മയുടെ ഇതാത്രേ ഇതാത്രേ. അച്ഛ എവിടെ കുട്ടിയുടെ? ഇതാ തൊട്ട് കാണിക്കണു.
ഇതിൽ മണി അത്ര കുട്ടി അവരടി.
10 ഹോട്ടലിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചത്.
നമുക്ക് നിഹാരിക എന്താ കാട്ടിന് പോയോക്കാ.
തൃശ്ശൂര് 10 ഹോട്ടലിൽ കൂടെ പോയി.
തൃശ്ശൂരോ? നിഹാരികേ പാക്കുടിച്ചാ?
പാലെടുക്കുക, പാലെടുക്കുക.
അല്ല അല്ല,
ഏ ചേച്ചിയുടെ കാലുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
നിഹാരികക്ക് സങ്കടമാവണു ഇതെല്ലാം വിട്ട് പോണത് ആലോചിച്ചിട്ട്.
പാൽസരട്
അമ്പാനെ
മുഖം തൊണ്ട്
ഇതെല്ലാം കാണിക്കണ്ട അഞ്ചോ. എൻ്റെ കൂട്ടുകാരത്തി പോവുക, എൻ്റെ കൂട്ടുകാരത്തി പോവുക.
അങ്ങനെ ഇവിടെ ഇവിടെ ഇതളേ ഇതളേ ആന്ധ്ര കുട്ടി എടുത്തു.
ഇതല്ലേ നിഹാരിക പോവുക. നിഹാരിക എവിടെ? നിഹാരിക
ആന്ധ്ര കുട്ടിയോടെ
നിഹാരിക എവിടെ? നിഹാരിക അതാ നിഹാരിക. ഒരു ഉമ്മ കൊടുത്ത നിഹാരികക്ക്.
എന്നിട്ട് മാധുരി കുട്ടി നിൽക്കും. വേണ്ട, വളർത്തണ്ട.
തൊട്ടാ തൊട്ടി നിഹാരികനെ തൊട്ടാ.
അതിനോളെ
ഒന്നും അവനെ.
ഉറക്കത്തിലാണ്.
ഞങ്ങളല്ലെങ്കിൽ ഞങ്ങളുണ്ടോ ശരിയാക്കി തരുന്നു. ഇതെല്ലാം എന്നോട് കളിക്കാൻ വേണ്ട പറയുന്നത്. അല്ലേ നീ കുട്ടിയെ? എന്റെ കല്യാണം കഴിഞ്ഞു.
പൊന്നാ നിഹാരിക എവിടെ? സുന്ദരിമണി എവിടെ? തൊട്ടോക്ക നിഹാരികനെ തൊട്ടോക്ക.
ആര്യനെ നോക്കണം.
തൊട്ടോക്ക് നിഹാരികനെ തൊട്ടോക്ക്.
മത്സരമാണോ? മത്സരമാണോ? ആന്ധ്ര മത്സരമാണോ?
ആ കൊടുക്ക്.
വലുതാണ്.
സ്വർണ്ണാണെങ്കിൽ മതിയായിരുന്നു അല്ലേ?
ആ.
എല്ലാരും നോക്കണ്ടേ?
ചായ തരുന്നില്ല. ചായ വേണം.
എന്താണ്?
നിഹാരികനെ കൊണ്ടുപോകാ പൊന്നാ. അതോ അഞ്ചെടുക്ക്.
എന്താണ്
നിഹാരികനെ കൊണ്ടുപോകാൻ കരയണ എത്ര?
എന്താണ് എന്താണ്?
എന്തേ?
സുന്ദരിമണി സുന്ദരിമണി
കരയ?
എന്തോ സങ്കടം വരുന്നുണ്ട്.
എന്താ സങ്കടം വരണ്ട അവൾക്ക് ചായ കിട്ടാഞ്ഞിട്ടാണ്.
ആരെ കാട്ടി?
സുന്ദരമണി നോക്കൂ, സുന്ദരമണി നോക്കൂ, സുന്ദരമണി.
എന്തേ ഒച്ചെടുക്കുന്നുണ്ടോ? ആരാ ഒച്ചെടുക്കുന്നത്?
പോലെ എന്താ സങ്കടം വരുന്നുണ്ട്?
എന്താ ഒച്ചെടുക്കുന്നത്?
ഇതല്ലേ?
ആന്റി പോണേന്റെ സങ്കട.
ഇതല്ലേ? ആരാ?
പോവാനായിട്ടില്ലല്ലോ.
ആരാ? ഏ?
അഞ്ച് അഞ്ച് വിളമ്പാണ്.
ഇത് സുന്ദരമണി, ഇത് തീയമ്മണി.
ഇതെല്ലാം ഉറങ്ങാന്ന്.
ഇതെല്ലാം ഉറങ്ങുകയാണ്.
ആരെടുക്കണം?
തീയമ്മണി ഇവിടെ വന്നിരിക്കുക, തീയമ്മണി ഇവിടെ വന്നിരിക്കുക.
വീട്ടിലടങ്ങി.
അമ്മ അമ്മ തരും കുട്ടീനെ.
വീട്ടിലടങ്ങി.
അമ്മ.
പക്ഷെ പായലിലേക്ക്
കൈ കൈയൊന്ന് കൈയൊന്ന് നോക്കാം.
പായലിലേക്ക് പായലിട്ട് ഇറങ്ങിയേക്ക പായൽ.
അമ്മ മരിയുമ്പോൾ കൊടുത്ത് ഇല്ലല്ലോ.
പായലിക്കണ്ട ഇറങ്ങിയേക്ക. ഡേ, പായലിക്കണ്ട ഇറങ്ങിയേക്കായിരുന്നു. ആ, അവിടെ നിന്നിട്ടാ കൊടുക്കും. വന്നു.
നേരെ എടുക്കട്ടോ, അവിടുന്ന് കിട്ടില്ല.
അനക്ക് ലാസ്റ്റ് ഒക്കെ പാടെ തരാം കേട്ടോ. വെറ്റിലേ വെറ്റിലേ.
ഒന്നെ എടുത്താ മതിയെന്നേ. അങ്ങനെ എടുത്താ മതിയെന്നേ. അങ്ങനെ എടുത്താ മതിയെന്നേ.
നിനക്ക് വേണം. കഴിഞ്ഞില്ലെന്നാ നീ കുട്ടിയെ മാറ്റിയല്ലേ?
അഞ്ചിന് കൊടുക്കണം.
കഴിവറല്ലേ? അഞ്ചിന് വേണ്ട.
അഞ്ച്.
ഏട്ടിയമ്മേണേ.
ഇറച്ചി മീൻ വാ.
എന്നാ മറ്റേ രേഷ്മ വാങ്ങിക്കോ.
രേഷ്മ എന്തേ?
ഏ,
രേഷ്മേ.
പൊന്നു വാ.
വാങ്ങിക്കോ അറിയില്ല. കുട്ടിയെ.
അന്നെ അച്ചച്ച എടുത്ത് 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 തന്നെ കൈ കഴുത്ത് ശരീരം കൊടുക്കണം. ഒരു വെളുന്തേ വെളുന്തേ.
ഇതോ?
പിന്നെ പോയിക്കോളൂ.
കൊടുക്കേ, ആ കുട്ടീനെ വാങ്ങിക്കോ.
ദീമണിക്ക് കൊടുത്തില്ല അപ്പൊ ഈ
ആ കുട്ടീനെ
അമ്മ ദക്ഷിണ വാങ്ങി. ആ.
ആ, അത് ഇത് അന്നയ്ക്ക്
ഇജ്ജ് കൊടുക്കണം ഇവിടേക്ക്.
അമ്മ ദക്ഷിണ വാങ്ങും ആദ്യം.
വാങ്ങിയിട്ടില്ല.
അവിടെ ദക്ഷിണ വാങ്ങിയിട്ടില്ല.
നിങ്ങളല്ല, നിങ്ങളല്ല.
അല്ല, അവർക്ക് കൊടുക്കല്ലേ.
എന്താ?
ആകെ കൺഫ്യൂഷനായോ?
എന്താ വീട്ടിൽ?
ഇല്ല കുഞ്ഞു, ഇല്ല ഇല്ല. തുണി വരുന്നുണ്ടോ? ഉണ്ട് പൊന്നു, ഉണ്ട്.
അത് സഞ്ജന വാങ്ങി.
അച്ചമ്മയ്ക്ക് കുട്ടീനെ കിട്ടി, അച്ചമ്മച്ച് കുട്ടിയെ കിട്ടി.
ചേച്ചി, ഞാൻ എന്താ എടുക്കാനുള്ള ബാഗോ?
ഇനി തിരിഞ്ഞു നോക്കണ്ട, ഇനി പൊക്കോ. വണ്ടി കയറി. ആ, അതവിടെ കൊണ്ട്
ബാഗൊക്കെ എടുത്തോളൂ.
ബാഗൊക്കെ എടുക്കണേ ഇനി.
വണ്ടി കയറി.
അച്ഛാ,
ആ
അത് തുറന്നു കൊടുക്കേ.
അന്ന്.
ഞങ്ങളിതിൽ വരാം. അത് വണ്ടി എടുത്താ ശരിയായിക്കോളും.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ട് ഉണ്ട്, അമ്മണ്ടേ. ഈ കരികേ അമ്മമ്മ
അപ്പുറത്തിരിക്കുന്നു.
എവിടെയെങ്കിലും ഇരുന്നോ സൈഡില്.
ആ,
ആ ദിയമണിയോ? നീ അമ്മമ്മ വാലടച്ചോട്ടെ.
കുടിക്കല് തേഞ്ഞിട്ടുണ്ടാവില്ല അവൾക്കേ.
അമ്മമ്മ, അമ്മമ്മ, എനിക്ക് സമയം ഉണ്ടാവില്ല.
സമയം ഉണ്ടാവില്ല, വഴുകണ്ട.
ഇപ്പൊ വരാം, ഇപ്പൊ പോക്കോ.
ആ.
കരയന്നെയാണല്ലോ പെണ്ണ്.
കരിയ പാലോട്.
ആട്ടോ.
ഞാൻ അകത്ത് പുറത്ത് ശരിയായി.
അയ്യോ
അത് വണ്ടി എടുത്താൽ ശരിയായിക്കോളും. പൊക്കോ പൊക്കോ.
പണി.
അതാ, കുട്ടീനെന്താ നിങ്ങളെന്താ?
ഞാൻ ഇവിടെ പൊട്ടിക്കണേ, അതിപ്പോ നല്ല ചൂടുണ്ട്.
എന്നാ?
വേറെ ഉടുപ്പിട്ട് കൊടുക്കില്ലേ?
സുന്ദരിമണി, സുന്ദരിമണി, സുന്ദരിമണിന്റെ വീട്ടിലേക്ക് എത്തിയോ?
എന്താ താഴത്തെ
ഏ, ഞാൻ തീർച്ചയായിട്ടും കുട്ടിയോ തൊട്ടിയൊക്കെ വാങ്ങിയല്ലോ.
എന്താ പറയുക, ഇങ്ങനത്തെ തൊട്ടി മേടിച്ചു തന്നു. എന്തേ?
അടിപൊളിയാണല്ലോ അമ്മ.
ഇതാ അവൾക്ക്, ഇതാ സുന്ദരിമണി.
ഹലോ ഹലോ,
ആകെ അന്ത മുട്ടുന്നപ്പോ എവിടെ കടക്കണേ? അവിടുന്ന് പോന്നു പുറത്തോ
എന്റെ കുട്ടിയോടെ.
മുണ്ടണില്ല ആരോട്. വണ്ടി അവിടെ നിർത്തില്ലേ? ആ ആ ടാറ്റ.
നോക്കണില്ലേ, അങ്ങോട്ട് നോക്കണേ.